നമസ്കാരം പ്രിയപ്പെട്ടവരെ, വളരെ കാലം കൊണ്ട് ഒരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ച ഒരു സബ്ജക്റ്റാണ് സോഷ്യൽ ക്രിമിനൽ എന്നുള്ള വേടൻ്റെ ഒരു സോങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. വേടനെ ഇപ്പോഴും പലരും സോഷ്യൽ ക്രിമിനൽ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണെന്ന് നമുക്കറിയാം. എന്നിരുന്നാലും ആ പാട്ടിൻ്റെ ഒരു പ്രസക്തി നഷ്ടപ്പെട്ടു പോകുന്നില്ല. അപ്പോൾ ഈ പാട്ടിനെക്കുറിച്ച് വേടൻ പലപ്പോഴും പല ഇൻ്റർവ്യൂകളിലും സംസാരിച്ചിട്ടുമുണ്ട്. ഇതെൻ്റെ ആത്മകഥാപരമായിട്ടുള്ള സോങ്ങാണ്, അപ്പോൾ ഇത് എൻ്റെ അമ്മയെക്കുറിച്ച് ഞാനിതിൽ പരാമർശിച്ചിട്ടുണ്ട് എന്നൊക്കെയുള്ളത്. അപ്പോൾ നമുക്കതിനെക്കുറിച്ച് നോക്കാം. ഞാൻ പറഞ്ഞു, വേടൻ പല ഇൻ്റർവ്യൂകളിലും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സോങ് എന്ന് പറയുന്നത് സോഷ്യൽ ക്രിമിനലാണ്. ആ പാട്ടിൽ ഞാൻ എന്നെ തന്നെയാണ് വരച്ച് കാട്ടുന്നത്, എൻ്റെ അമ്മയെക്കുറിച്ചും പരാമർശിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. കണ്ടു നോക്കിയിട്ട് നമുക്ക് പാട്ടിലേക്ക് പോകാം.
സോഷ്യൽ ക്രിമിനൽ എൻ്റെ ജീവിതമാണ്. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട പാട്ടാണ് സോഷ്യൽ ക്രിമിനൽ. ഞാൻ തന്നെ ചെയ്ത എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട പാട്ട് സോഷ്യൽ ക്രിമിനൽ എൻ്റെ ലൈഫാണ്. അതിൽ ഞാൻ എൻ്റെ ലൈഫിലെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളായ അമ്മയെക്കുറിച്ച് ഞാൻ സംസാരിച്ചിരിക്കുന്നു. അത്ര തന്നെ. പ്യുവർ പൊളിറ്റിക്സ് തന്നെയാണ് പാട്ട്.
അപ്പോൾ ഈ ഒരു ഇൻ്റർവ്യൂവിൽ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, ഇതിൽ ഞാൻ വ്യക്തമായിട്ടും ഒരു പൊളിറ്റിക്സാണ് പറയുന്നത് എന്ന്. ആ പൊളിറ്റിക്സ് എന്ന് പറയുന്നതിൽ എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നതെന്നുള്ളതാണ് നമ്മളൊന്ന് പരിശോധിക്കാൻ പോകുന്നത് ഈ പാട്ടിലൂടെ. ഓക്കെ, ആ പാട്ടിൽ ക്രിമിനൽ സോഷ്യൽ ക്രിമിനൽ എന്ന് പറഞ്ഞ് തന്നെയാണ് ആ സോങ് തുടങ്ങുന്നത് അല്ലേ? സോഷ്യൽ ക്രിമിനൽ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാകും, സമൂഹത്തിൽ ക്രിമിനലായിട്ട് നിൽക്കപ്പെടുന്ന ഒരു വ്യക്തി അവൻ എങ്ങനെയാണ് അതിലേക്ക് വര എത്തപ്പെടുന്നത് എന്നുള്ളതാണ് ഈ ഒരു പാട്ടിൻ്റെ തീം. ക്രിമിനൽ സോഷ്യൽ ക്രിമിനൽ ചോരക്കറയിൽ പിറക്കും കഥയിൽ കനികളില്ലല്ലോ വിതകൾ കാരണം അറിവിനുറവ തെരുവിൽ, അത് തടയാനാകില്ല ഉലകിൽ, തടസ്സമില്ലല്ലോ വഴിയിൽ ഉയിർ മെഴുകുതിരി എരിയിൽ എന്നുള്ള വരികളാണ് ആദ്യമുള്ളത്. ആ വരിയിൽ ഒരു മനുഷ്യനെ സോഷ്യൽ ക്രിമിനൽ എന്നുള്ള രീതിയിൽ മുദ്ര കുത്തി അവൻ പറയപ്പെടുന്നുണ്ടെങ്കിൽ അതിന് വ്യക്തമായ ഒരു കാരണമുണ്ടാകാം അല്ലേ? തെരുവിലേക്ക് എറിയപ്പെടുന്നവൻ, തെരുവിൻ്റെ സന്തതിയായി വളരാൻ വിധിക്കപ്പെട്ടവൻ, തെരുവിൽ നിന്ന് അറിവുകൾ നേടുന്നവൻ, ആ അറിവുകൾ പലതും തെറ്റായിരുന്നു, അതിൽ ഫലങ്ങൾ നല്ല ഫലങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. തെറ്റായുള്ള വഴികളിൽ നിന്ന് അവനെ വേർതിരിച്ച് മാറ്റുവാൻ, മകനെ അത് ചെയ്യരുതെന്ന് പറയുവാൻ ഈ ലോകത്തിനായില്ല. അവൻ പോകുന്ന ആ തെറ്റായിട്ടുള്ള വഴിയിൽ തടസ്സമൊന്നും ഉണ്ടായിരുന്നില്ല. അവൻ്റെ ആ ജീവിതം, ആ കുരുന്ന് ജീവിതം ഒരു മെഴുകുതിരി പോലെ കത്തി ഉരുകിത്തീരുകയായിരുന്നു എന്നാണ് പറയുന്നത്. തെരുവിലേക്ക് എറിയപ്പെട്ട എറിയപ്പെടുന്ന ബാല്യങ്ങൾ വളർന്നു വരുമ്പോൾ ഉണ്ടാകുന്ന കാര്യങ്ങളാണ് ആ വരികളിൽ അദ്ദേഹം പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്.
Criminal, social criminal, criminal, social criminal, criminal, social criminal, criminal, ക്രിമിനൽ സോഷ്യൽ ക്രിമിനൽ ചോരക്കറയിൽ കിറുക്കും കഥയില് കനികളില്ലല്ലോ വിതകൾ കാരണം അറിവിനുറവ തെരുവില് അത് തടയാനാളില്ല ഉലകില് തടസ്സമില്ലല്ലോ വഴിയില് ഈ ഉയിർ മെഴുതിരി എരിയല്.
അവിടെ നിന്നും അവൻ വളർന്നു വരുമ്പോൾ, വേറൊരു മനുഷ്യനായിട്ട് മാറുമ്പോൾ, മരിക്കുകയില്ലല്ലോ വരികൾ, ചലനമറ്റൊന്നും പോകില്ല, അമ്മയും അപ്പനും തന്നതാ കലകൾ, ഈ കരങ്ങളായുധം ഏന്തിയത് ഇപ്പോൾ മഷിയിൽ നനഞ്ഞു കുതിർന്നത്. അതായത് അവന് പാരമ്പര്യമായിട്ട് അച്ഛൻ്റെയോ അമ്മയുടെയോ ജീനിൽ നിന്ന് കിട്ടിയതാവാം, പാരമ്പര്യമായിട്ടൊരു കല കിട്ടി, എഴുത്ത് കിട്ടി. അപ്പോൾ ഈ തെരുവിൻ്റെ മകനായിട്ട് തെറ്റുകളിലൂടെ നടന്ന് അവൻ എഴുതാൻ തുടങ്ങി. ആയുധമേന്തിയ കരങ്ങൾ കൊണ്ടവൻ പേനയെടുക്കാൻ തുടങ്ങി. രക്തം പുരണ്ട കൈകളിൽ മഷി പുരളാൻ തുടങ്ങി. ഒരു ജീവിതത്തിൻ്റെ ട്രാൻസിഷനാണ് പറയുന്നത്. തെരുവിൽ നിന്നും അവൻ പതുക്കെ ഉയർത്തെഴുന്നേൽക്കുന്ന ഒരു ട്രാൻസിഷൻ. അപ്പോൾ ആ ഒരു വരികൾ പാ പാടുന്നതും കൂടെ നോക്കാം.
മരിക്കുകില്ലല്ലോ വരികള് ചലനം മറ്റൊന്നും പോകില്ല അമ്മയും അപ്പനും തന്നതാ കലകള് ഈ കരങ്ങൾ ആയുധമേന്തിയത് ഇപ്പൊ മഷിയിൽ നനഞ്ഞു കുതിർന്നത്.
അടുത്തത്, ഞാൻ ഇങ്ങനെയൊക്കെ എഴുതാൻ ആരംഭിച്ചാലും ചിരി പിറക്കാത്ത അധരങ്ങളാണ്. ചിരി പിറക്കാത്തൊരു അധരങ്ങൾ, മൊഴി പിറന്നതിൽ ആരംഭം യുദ്ധങ്ങൾ, മിഴി തുറന്നാൽ എരിയും ദുഃഖങ്ങൾ, വഴികളിലെല്ലാം തുടർ പയണങ്ങൾ. ആ നാല് വരികളിലൂടെ പറയുന്നത്, എനിക്ക് ചിരിക്കാനാകുന്നില്ല, എൻ്റെ എൻ്റെ അധരങ്ങളിൽ ചിരി വിടരുന്നില്ല. ഞാൻ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ, ഞാൻ പാടാൻ തുടങ്ങിയപ്പോൾ, ഞാൻ പറയാൻ തുടങ്ങിയപ്പോൾ അതൊരു യുദ്ധമായിട്ട് മാറുകയാണ്. ചെറിയ കലാപമല്ല, അതൊരു യുദ്ധമായിട്ട് മാറുകയാണ്. ഞാൻ കണ്ണു തുറന്ന്, അതായത് ലോകം ഞാൻ കാണാൻ തുടങ്ങിയിടത്തെല്ലാം മറ്റുള്ളവരുടെ, എൻ്റെ സഹോദരങ്ങളുടെ ദുഃഖങ്ങളാണ് ഞാൻ കാണുന്നത്. അടിച്ചമർത്തപ്പെട്ടവൻ്റെ ദുഃഖങ്ങളാണ് ഞാൻ കാണുന്നത്. ഞാൻ പോകുന്ന വഴികളിലെല്ലാം ഇതേ കഥകളാണ്, തുടർ പയണങ്ങളാണ്, ഇതേ കഥകളാണ്. അടിച്ചമർത്തപ്പെട്ടവരെല്ലാവരുടെയും ദുഃഖങ്ങളാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത് എന്നുള്ള നാല് വരികൾ. അതും കൂടെ കേട്ടാലോ?
ചിരി പിറക്ക ഇരു അധരങ്ങൾ മൊഴി പിറന്നതിൽ ആരംഭം യുദ്ധങ്ങൾ വിഴി തുറന്ന എരിയും ദുഃഖങ്ങൾ വഴികളിലും തുടർ പയനങ്ങൾ. ചിരി പിറക്ക ഇരു അധരങ്ങൾ മൊഴി പിറന്നതിൽ ആരംഭം യുദ്ധങ്ങൾ വിഴി തുറന്നാൽ എരിയും ദുഃഖങ്ങൾ വഴികളിലും തുടർ പയനങ്ങൾ.
ചോറ് കണ്ടേനേക്കാളും പോര് കണ്ട പിള്ളേർ, ഡ്രഗ്സ് വയലൻസ് എന്ന് പറഞ്ഞ് സ്ട്രീറ്റിൽ അലഞ്ഞ് കുറേ നാൾ അവരെ ഇറക്കി വിട്ടത് ആരാണ്? ഇരുമ്പുണ്ടായിരുന്നു അവൻ്റെ അരയിൽ, പക്ഷേ തുരുമ്പുണ്ടായിരുന്നില്ല അവൻ്റെ ഉള്ളിൽ. ഏ ഒരു ക്വസ്റ്റ്യനാണ്, സമൂഹത്തോടുള്ള ഒരു ചോദ്യമാണ് ആ ചോദിക്കുന്നത്. വേടനുണ്ടായിരുന്നില്ല അവൻ്റെ മണ്ണിൽ, പക്ഷേ കഴമ്പുണ്ടായിരുന്നു അവൻ്റെ കഥയിൽ. ആ കഥ ഞാൻ പറയാമെന്നാണ് വേടൻ പറയുന്നത്. അതായത് ചോറ് കണ്ടതിനേക്കാളും പട്ടിണിയാലും വിശപ്പിനാലും തെരുവിൽ അലയപ്പെട്ട് ചോറിന് ചോറിന് വേണ്ടി ദാഹിക്കും വിശക്കുമ്പോൾ ആ ചോറ് കിട്ടുന്നതിനേക്കാളും കൂടുതൽ അവൻ കണ്ടത് വെട്ട് അടിയും ഇടിയും വഴക്കും തമ്മിത്തല്ലും, ആ തെരുവിൻ്റേതായിട്ടുള്ള ആ കുറേ ഒരു ഭാഗം ജനങ്ങളുടെ തമ്മിത്തല്ലും കൂട്ടത്തല്ലും ഒരു തെറ്റായിട്ടുള്ള ജീവിതമാർഗമാണ് ഞാൻ കണ്ടത്. അപ്പോൾ അങ്ങനെ നടക്കുന്ന ഈ കുട്ടികളും ചെന്നെത്തുന്ന ഈ ഒരു ഭാഗത്തിലേക്കാണ് ഡ്രഗ്സ്, വയലൻസ് അല്ലേ? ഡ്രഗ്സ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ തയ്യാറാകുന്ന കുറേ ജന്മങ്ങളുണ്ട്. അപ്പോൾ അവരെ ഇങ്ങനെ ഈ സമൂഹത്തിലേക്ക് തള്ളിവിട്ടത് ആരാണ്? ക്വസ്റ്റ്യനാണ് ചോദിക്കുന്നത്. കുഞ്ഞുങ്ങളാരും ജനിക്കുമ്പോൾ ഡ്രഗ്സോ വയലൻസോ അല്ലെങ്കിൽ തെറ്റുകാരായിട്ടല്ലല്ലോ ജനിക്കുന്നത്. അവരെ സമൂഹത്തിലേക്ക് തള്ളിവിട്ടത് ആരാണ്? അവൻ്റെ ഇരി അരയിൽ ഇരുമ്പുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ആയുധം അവൻ ധരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവൻ്റെ മനസ്സ് തുരുമ്പല്ലായിരുന്നു. അതായത് ഉള്ളിൻ്റെ ഉള്ളിൽ അവനൊരു യഥാർത്ഥ മനുഷ്യനായിരുന്നു, ജീവിക്കാൻ കൊതിക്കുന്ന ഒരു മനുഷ്യൻ. അന്ന് വേടൻ എന്ന് പറയുന്ന ഇന്നത്തെ വേടൻ ഉണ്ടായിരുന്നില്ല. പക്ഷേ അവൻ്റെ ആ കഥയിൽ ശരിക്കും ഉള്ളത് തന്നെയാണ് പറയുന്നത്. ആ കഥ ഞാൻ പറഞ്ഞു തരാം എന്ന് പറയുന്നു. അതൊരു സ്റ്റേറ്റ്മെൻറ്റായിട്ട് പറയുകയാണെങ്കിൽ പോലും അത് കേൾക്കാനായിട്ട് നമ്മുടെ ഹൃദയത്തിലേക്കൊരു ക്വസ്റ്റ്യൻ ഇട്ട് തരുന്നത് പോലെയാണ്. അതൊന്ന് കേട്ട് നോക്കൂ.
ചോറ് കണ്ടതിനൊക്കെ കൂടുതൽ പോരി ഉണ്ടാക്കണ പിള്ളേര് ഡ്രഗ്സ് വയലൻസ് പറഞ്ഞ സ്ട്രീറ്റിൽ അലഞ്ഞ കുറെ നാള് അവന്മാരെ ഇറക്കി വിട്ടതാരാണ്?
ഡ്രഗ്സ് വയലൻസ് എന്ന് പറഞ്ഞ സ്ട്രീറ്റിൽ അലഞ്ഞ കുറെ നാള് അവന്മാരെ ഇറക്കി വിട്ടതാരാണ്?
ഇരുമ്പുണ്ടായിരുന്ന അവന്റെ അരയില്, പക്ഷെ തുരുമ്പുണ്ടായിരുന്നില്ല അവന്റെ ഉള്ളില്. ഏടുണ്ടായിരുന്നില്ല അവന്റെ മണ്ണില്, പക്ഷെ കഴമ്പുണ്ടായിരുന്ന അവന്റെ കഥയില്. ആ കഥ ഞാൻ പറയാം.
തെരുവിലേക്ക് വലിച്ചെറിയപ്പെട്ടത് എങ്ങനെയാണ് എന്നുള്ള ആ കഥ പറയുകയാണ്. എങ്ങനെ ഞാൻ ജനിച്ചു എന്നുള്ളത്. കോൺക്രീറ്റ് വനത്തിനോരത്തിൽ നവീന അടിമകൾ വാഴും നരകം പോലൊരിടത്തിൽ എന്നെ പെറ്റല്ലോ കല്ലുപോലൊരുത്തി, അവളെ ജാഫ്നയിൽ നിന്നാരോ തുരത്തി, അവളിനുദരത്തിൽ ഉരുവം കൊണ്ടത് പരുത്തിയല്ലല്ലോ എരിക്കും തീ. ശ്രീലങ്കൻ കലാപങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ശ്രീലങ്കൻ കലാപ സമയത്ത് ജാഫ്നയിൽ നിന്ന് കുടിയേറ ഇന്ത്യയിലേക്ക് കുടിയേറപ്പെട്ട, തമിഴ്നാട്ടിലേക്ക് കുടിയേറപ്പെട്ട ജനങ്ങളിൽ ഒരാളായിരുന്നു ഈ വേടൻ എന്ന് പറയുന്ന കുട്ടിയുടെ അമ്മയും എന്ന് പറയുന്നത്. അപ്പോൾ അവർ കേരളത്തിലെത്തപ്പെടുകയും കേരളത്തിലെ ഒരു നരക ജീവിതം നയിക്കേണ്ടി വന്നു എന്ന്. അതായത് നഗരപരിധി നമുക്കറിയാം, വലിയ വലിയ നഗരങ്ങളുടെ സമീപ പ്രാന്തങ്ങളിലായിട്ട് ചെറിയ ചെറിയ ചേരികളുണ്ടാവാം. താഴ്ന്ന വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളെല്ലാം തിങ്ങിപ്പാർക്കുന്ന യാതൊരു അടിസ്ഥാന സൗകര്യങ്ങളുമില്ലാത്ത ചേരികൾ. അവസാനം അതിനെ കോളനികൾ കോളനികൾ എന്നൊക്കെ പറഞ്ഞ് മാറ്റി നിർത്തപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്രദേശം, അതായത് നവീന അടിമകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴ്ന്ന ജാതിക്കാരായ ജനങ്ങളെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കോൺക്രീറ്റ് വനം എന്നുദ്ദേശിക്കുന്നത് നഗരമാണ്. നഗരപ്രദേശങ്ങളുടെ ഓരത്തുള്ള ചേരി പ്രദേശമായ ഈ കോളനികളിൽ വളരെ യാതൊരു അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്ത നരകം പോലെയുള്ള കോളനിയിൽ ആണ് ഇനി ഞാൻ ജനിച്ചത്. എന്നെ പെറ്റത് എൻ്റെ അമ്മ കല്ലുപോലൊരുത്തി എന്നാണ് അമ്മയെക്കുറിച്ച് പറയുന്നത്. അത്രയും പക്ഷേ അവരാ പ്രസവിച്ച കുട്ടി എന്ന് പറയുന്നത് തീയാൽ എരിക്കപ്പെടുന്ന എളുപ്പം കത്തുന്ന ഒരു പരുത്തിയല്ല, ആ പരുത്തിയെപ്പോലും എരിക്കാൻ ശേഷിയുള്ള തീയാണ്. ആ വരികളും കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കിയാലോ?
കോൺക്രീറ്റ് വനത്തിനോരത്തില് നവീന അടിമകൾ വാഴും നരകം പോലൊരു ഇടത്തില് എന്നെ പെറ്റല്ലോ കല്ല് പോലൊരുത്തി അവളെ ജാഫ്നയിൽ നിന്നാരോ അവളിനുദരത്തിൽ നിന്നും ഉരുവെടുത്തത് പരുത്തിയല്ലോ എരിക്കും തീ.
ഒരു പരിഭവത്തിൻ്റെ വരികളാണ് എടുത്തത്. അത് ഏത് കൊച്ചു കുഞ്ഞിൻ്റെയും മനസ്സിലുണ്ടാകുന്ന തീക്ഷ്ണമായൊരു നോവാണ്. വിരൽ പിടിച്ചൊന്നും നടത്തിയില്ലല്ലോ, തെരുവിൽ തനിയെ നിർത്തി, തെരുവിൻ പശിയിൽ മരിച്ച ഇള മനസ്സുകൾ വിളനിലങ്ങളായി മാറുമല്ലോ, കാലം പല കടന്നവർ വാഴുമല്ലോ. അത് ഇനിയുള്ള മാതാപിതാക്കൾക്കായാലും അതൊരു മുന്നറിയിപ്പാണ് ആ വരികളെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം വിരൽ പിടിച്ചൊന്നും നടത്തിയില്ലല്ലോ എന്ന് പറയുമ്പോൾ പല അർത്ഥങ്ങൾ അതിനുണ്ട്. ബാല്യത്തിലെ എന്നെ ലാളിച്ചില്ലല്ലോ, ഓക്കെ, എന്നെ നേർവഴിക്ക് നടത്തിയില്ലല്ലോ, എനിക്ക് നല്ലത് പറഞ്ഞു തന്നില്ലല്ലോ, തെറ്റും നേരും ഒന്നും പറഞ്ഞു തന്നില്ലല്ലോ, എന്നെ എവിടെയാണ് എന്നെ എന്നെ ഒറ്റപ്പെടുത്തി, എനിക്ക് നേർവഴി കാണിച്ചു തന്നില്ല, എന്നെ തെരുവിലേക്ക് ഇറക്കി വിട്ടു. ആ തെരുവിലേക്ക് ഇറക്കി വിട്ടപ്പെട്ട ഇടപെട്ട ഞാൻ തെരുവിൽ പശിയിൽ മരിച്ച ഇള മനസ്സുകൾ, പശി അതായത് പട്ടിണിയിൽ വിശപ്പിൽ തെരുവിലേക്ക് ഇറങ്ങി നിൽക്കപ്പെടേണ്ടി വന്ന ആ ബാല്യം, ആ ബാല്യത്തിൽ അവരുടെ മനസ്സെന്ന് പറയുന്നത് വിശപ്പടക്കാൻ വേണ്ടി എന്തും ചെയ്യുന്ന, തെറ്റിലേക്ക് എടുത്തു ചാടപ്പെടുന്ന ഒരു ബാല്യമായിരുന്നു. ആ ബാല്യത്തിലൂടെ ആണ് അവർ അവരുടെ തിരിച്ചറിവിൻ്റെ കാലത്തിലേക്ക് വളർന്നു വന്നത്. ആ ഒരു പരാതി ആ വരികളിലുണ്ട്. വിരൽ പിടിച്ചൊന്നും നടത്തിയില്ലല്ലോ, തെരുവിൽ തനിയെ നിർത്തി. അതൊന്ന് കേട്ടു നോക്കാം.
വിരൽ പിടിച്ചൊന്നും നടത്തിയില്ലല്ലോ, തെരുവിൽ തനിയെ നിർത്തി. തെരുവിൽ പസിയിൽ മരിച്ച ഇള മനസ്സുകൾ വിള നിലങ്ങളായി മാറുമല്ലോ. കാലം പല കടന്നവർ വാഴുമല്ലോ.
അവിടെ നിന്ന് ഞാൻ വളർന്നു അല്ലേ? ആ തെരുവിൽ നിന്ന് കാലം കുറേ കടന്നുപോയി, ഞാൻ വളർന്നു. ഇപ്പോൾ ഞാൻ എന്താണ് ചെയ്യുന്നത് എന്നുള്ളതാണ് അടുത്ത വരികളിൽ സൂചിപ്പിക്കുന്നത്. പല തലമുറകളിൽ കാതിൽ കവിതകൾ ഓതി, വിധികളെ മാറ്റുമല്ലോ പശിയും, പണവും കനവും നിലവും ഉണ്ടാവാൻ പാടില്ല നിനക്ക്, മിണ്ടിയാലോ ഊരുവിലക്ക്, അയ്യയ്യോ എവിടെ പോകാൻ ഞാൻ മണ്ണിനമാകൂ, ചത്താലും ഞാൻ മണ്ണിൻ്റെ മാറിലേ ചാകൂ, മണ്ണിനമാകൂ ചത്താലും മണ്ണിൻ്റെ മാറിലേ ചാകൂ, ഞാനല്ല ചാവില്ല. ഇപ്പോൾ ഈ ചെറുപ്പക്കാരൻ്റെ നിലവിലെ അവസ്ഥകളാണ്. നിലവിലെ അവസ്ഥകൾ ഒരു സ്റ്റേറ്റ്മെൻറ്റായിട്ട് കൂടി പറയുകയാണ്. ഇപ്പോൾ ചെയ്യുന്ന എന്താണ്? പല തലമുറകളുടെ കാതിൽ കവിതകൾ ഓതുകയാണ്. കൊച്ചു കുഞ്ഞു തൊട്ട് ബാല്യം, കൗമാരം, യൗവനം, എല്ലാ തരത്തിലുള്ള ആളുകളും ഇത് കേൾക്കുന്നു. അവരെയൊക്കെ പ്രചോദിപ്പിക്കുവാൻ ഈ വരികൾക്ക്, അദ്ദേഹത്തിൻ്റെ പാട്ടുകൾക്ക് കഴിയുന്നുണ്ട്. കവിതകൾ ഓതുകയാണ്. അങ്ങനെ വിധികളെ മാറ്റാൻ എനിക്ക് സാധിക്കണം. അവരുടെ അടിച്ചമർത്തപ്പെടലിൻ്റെയും അവഗണനയുടെ കാര്യങ്ങളും അവകാശങ്ങളെക്കുറിച്ചുമെല്ലാം അവരെ ബോധ്യപ്പെടുത്തുമ്പോൾ അതെല്ലാം മാറും. ഞാൻ എൻ്റെ ജീവിതവും മാറ്റും, പശിയും മാറ്റും. വിശപ്പാണല്ലോ ഏറ്റവും വലിയ തീവ്രമായ വേദനയെന്ന് പറയുന്നത്, അതും മാറ്റും. പിന്നെ സമൂഹം പിന്നീടൊന്ന് വിധിക്കുകയാണ്. എന്താണ് വിധിക്കുന്നത്? നിനക്ക് പണവും കനവും നിലവും, നിനക്ക് സമ്പത്ത് പാടില്ല, നീ സ്വപ്നം കാണാൻ പാടില്ല, നിനക്ക് സ്വന്തമായി ഭൂമി പാടില്ല. സമൂഹം വിധിക്കുകയാണ്. ഒരു സ്റ്റേറ്റ്മെൻ്റ് ആണല്ലേ.
അത് വേണമെന്ന് പറഞ്ഞാലോ എന്താണ് അതിനെ, അതെനിക്ക് വേണം, എൻ്റേതാണ്, എനിക്കത് ആവശ്യമുണ്ട്, ഞാനത് അർഹിക്കുന്നു, എൻ്റെ അവകാശമാണ് എന്ന് പറഞ്ഞാൽ ഊരുവിലക്ക്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഊരുവിലക്കാണ്. പിന്നെ അങ്ങനെ പറയുന്നവനെ അടിച്ചമർത്തും, അവനെ ഉയർന്നു വരാൻ സമ്മതിക്കത്തില്ല. അയ്യയ്യോ, ഞാൻ എവിടെ പോകാൻ, ഞാൻ മണ്ണിൻ്റെ മകനാണ്, ചത്താലും ഞാൻ ഈ മണ്ണിലേ മരിക്കൂ, തിരിച്ചു വരും. അതൊരു പ്രതിജ്ഞയാണ് അല്ലേ? ഏ ചത്താലും മണ്ണിൻ്റെ മാറിലേ ഞാൻ, ഈ മണ്ണിൻ്റെ മാറിലേ ഞാൻ മരിക്കുകയുള്ളൂ, ഞാനല്ല സാവില്ല, ഞാൻ മരിക്കത്തില്ല, എനിക്ക് മരണമില്ല എന്ന് പറയുന്നൊരു സ്റ്റേറ്റ്മെൻറ്റ്. അവിടെ പറയുന്ന ആ പറയുന്നത് അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്നവന് മരണമില്ല എന്നുള്ളതാണ്, ഒരു വ്യക്തിയല്ല അവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ആ ഒരു വരികൾ വല്ലാത്തൊരു വരികളാണ്, അതും കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
തലമുറകളിൽ കാതിൽ കവിതകൾ ഓതി വിധികളെ മാറ്റുമല്ലോ. പസിയും പണവും കനവും നിലവും ഉണ്ടാവാൻ പാടില്ല നിനക്ക്. മിണ്ടിയാലോ ഒരു വിലക്ക്, മിണ്ടിയാലോ ഒരു വിലക്ക്. അയ്യോ എവിടെ പോകാൻ ഞാൻ മണ്ണിനെ മകു, ചത്താലും മണ്ണിന്റെ മാറിയ ചാകു. നാനക സാവില്ല സാവില്ല, നാനക സാവില്ല സാവില്ല.
പലപ്പോഴും പല ചരിത്ര താളുകളിലും മറഞ്ഞുകൊണ്ടിരിക്കുന്ന മഹാത്മാക്കളെ ഓർമ്മിപ്പിക്കുവാൻ ഈ ഒരു പാട്ടുകാരൻ പലപ്പോഴും ശ്രമിക്കുന്നുണ്ട്. അതിൽ വലിയൊരു ഉദാഹരണം ഈ പാട്ടിൻ്റെ അവസാനവുമുണ്ട്. കേരളത്തിലെ നവോത്ഥാന പ്രവർത്തകരിലെ അധകൃതരായിട്ടുള്ള ജനങ്ങളുടെ, താഴ്ന്ന ജാതിക്കാരായിട്ടുള്ള ജനങ്ങളുടെ അവ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടിയിട്ടുള്ള, അവൻ്റെ അക്ഷര വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടായാലും കൂലി എല്ലാ വഴി നടക്കാനുള്ള അവകാശം എല്ലാത്തിനും വേണ്ടിയിട്ട് പോരാടിയിട്ടുള്ള അയ്യങ്കാളി എന്ന മഹാനെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുവാനായിട്ട് അവസാനത്തെ വരികൾ അദ്ദേഹം പാടിയിരിക്കുന്നു. ആ വരികൾ ശരിക്കും അർ എന്താണ് ഒരു മനുഷ്യൻ്റെ മനസ്സിനെ വേദനിപ്പിക്കുന്ന വരികൾ തന്നെയാണ്. ഉത്തമരെല്ലാവരും കല്ലെറിഞ്ഞേ, ആ കല്ലുകൊണ്ട് എൻ്റെ മുഖം മുറിഞ്ഞേ, ആ കല്ല് പെറുക്കി ഞാൻ പാത വിരിച്ച് അതിൽ വില്ലുവണ്ടിയേറി പായുമ്പോൾ എൻ്റെ തലപ്പാവിനെന്ത് തിളക്കം. എന്ത് മനോഹരമായ വരികളാണെന്ന് പറഞ്ഞറിയിക്കാൻ വയ്യ. അതൊരു മഹാ അങ്ങനെ ആ എന്നിട്ട് ചോദിക്കും പാടുമ്പോൾ, ആ വില്ലുവണ്ടിയേറി പാഞ്ഞു വന്നതാരാ? കൊച്ചു കുട്ടികളോട് ചോദിക്കുമ്പോൾ അവർ പറയും അയ്യങ്കാളി എന്ന് പറയും. അത് കേൾക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം അങ്ങനെ ചോദിക്കുന്നത്. നമ്മൾക്ക് മുന്നേ ജീവിച്ചിരുന്നവരൊക്കെ നമ്മൾ ഇന്ന് അവ ഇന്ന് ആസ്വദിക്കുന്ന പല സ്വാതന്ത്ര്യങ്ങളും അവരൊക്കെ നേടിത്തന്നിട്ടുള്ളതാണ്. അല്ലെങ്കിൽ ഇന്ന് ഒരു പക്ഷേ ജനാധിപത്യ സംസ്കാരം വന്നപ്പോൾ അതിൽ മാറ്റമുണ്ടായി എന്നുള്ളത് ശരിയാണ്. പക്ഷേ പലയിടത്തും ഇന്നും ആ ഒരു മനുഷ്യൻ്റെ, ചില മനുഷ്യൻ്റെങ്കിലും മനസ്സിൽ ഈ ഒരു അടിച്ചമർത്തലുകളും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. അപ്പോൾ അദ്ദേഹം ഒരു ഓർമ്മപ്പെടുത്തൽ പറയുകയാണ്, ഉത്തമരായിട്ടുള്ളവർ, അതായത് പകൽമാന്യന്മാരുമായിട്ടുള്ളവരെല്ലാവരും കല്ലെറിയുകയാണ്, പഴിക്കുകയാണ്. ആ എറിയുന്ന കല്ലുകൊണ്ട് എൻ്റെ മുഖം മുറിഞ്ഞേ എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സാണ് മുറിയുന്നത്, എൻ്റെ മനസ്സ് മുറിഞ്ഞേ. ആ കല്ല് അല്ല, ആ ഒരു കല്ല് പെറുക്കി ഞാൻ പാത വിരിച്ചു എന്ന് പറയുമ്പോൾ നിങ്ങളെറിയുന്ന ഓരോ കല്ലുകളും ഞാൻ എനിക്ക് എൻ്റെ ബലമാണ്, ഊർജമാണ്. ആ കല്ലിൽ ചവിട്ടി ഞാൻ മുന്നേറും എന്നുള്ള ഒരു എന്താണ് ഭാവിയെക്കുറിച്ചുള്ള ശുഭപ്രതീക്ഷയാണ് പറയുന്നത്. അതിൽ വില്ലുവണ്ടിയേറി പായുമ്പോൾ എൻ്റെ തലപ്പാവിന് എന്ത് തിളക്കമെന്ന് അയ്യങ്കാളിയെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിലും സ്വന്തം മനസാക്ഷിയെക്കുറിച്ചും കൂടെയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരും എൻ്റെ മേലിലെറിയുന്ന ആ കല്ലുകൾ പെറുക്കി ഞാൻ ആ കല്ലുകളെ ഞാൻ എൻ്റെ പോസിറ്റീവായിട്ട് എടുത്തിട്ട് അതിൽ ചവിട്ടി ഞാൻ ഉയർത്തെഴുന്നേൽക്കും എന്നുള്ള ഒരു ശുഭപ്രതീക്ഷയോടുകൂടി നിർത്തുന്ന ഒരു പാട്ടാണ് സോഷ്യൽ ക്രിമിനൽ എന്നുള്ളത്. അപ്പോൾ അദ്ദേഹം ആ പാടിയിട്ടുള്ള അവസാനത്തെ വരികൾ അതും കൂടെ ഒന്ന് കേട്ട് നോക്കാം.
ഉത്തമരെല്ലാരും കല്ലെറിഞ്ഞ് കല്ലുകൊണ്ട് എന്റെ മുഖം മുറിഞ്ഞ് ആ കല്ലു പെറുക്കി ഞാൻ പാത വിരിച്ചതിൽ വില്ലുവണ്ടിയേറി പായുമ്പോൾ എന്നുടെ തലപ്പാവിനെന്ത് തിളക്കം, തലപ്പാവിനെന്ത് തിളക്കം, തലപ്പാവിനെന്ത് തിളക്കം, എന്റെ തലപ്പാവിനെന്ത് തിളക്കം. ആരാണ് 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 വില്ലുവണ്ടിയിൽ തലപ്പാവും വെച്ച് വരുന്നത്? ആരാണ്? കേട്ടില്ല കേട്ടില്ല കേട്ടില്ല. ആരാണ് ആരാണ് വില്ലുവണ്ടിയിൽ തലപ്പാവും വെച്ച് വരുന്നത്? അയ്യങ്കാളി, അയ്യങ്കാളി, അയ്യങ്കാളി.
വളരെ സാമൂഹിക കാലിക പ്രാധാന്യമുള്ള ഒരു സോങ്ങായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്ത് തന്നെയായിരുന്നാലും വേടൻ എന്ന കലാകാരനെ സോഷ്യൽ മീഡിയയും ജനമനസ്സുകളും എത്രത്തോളം ഏറ്റെടുത്തിരുന്നുവോ അത്രത്തോളം തന്നെ വിമർശിക്കുന്ന ഒരു കാലവുമാണിന്ന്. അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ശിക്ഷിക്കപ്പെടട്ടെ. അത് ആര് തെറ്റ് ചെയ്താലും അത് ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. അത് നിയമത്തിൻ്റെ മാർഗത്തിലൂടെ പോട്ടെ. ഞാനിവിടെ പരാമർശിച്ചത് അദ്ദേഹത്തിൻ്റെ കലയെക്കുറിച്ചാണ്, പാട്ടിനെക്കുറിച്ചാണ്. മറ്റൊന്നും പറയാനില്ല. ഈ പാട്ടിനെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ.